നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് ജിത്തുവേട്ടൻ്റെ birthday ആണ്. Many many happy returns of the day. അപ്പോൾ Dinner കഴിക്കാന്ന് വെച്ചിട്ട് പുറത്ത് പോകാന്ന് വിചാരിച്ച് ചെറിയൊരു ആഘോഷം.
Thank you thank you.
അപ്പോൾ
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കരാമയിലെ കാലിക്കറ്റ് പാരഗൺ റെസ്റ്റോറൻറ്റിൽ food കഴിക്കാൻ പോയിട്ട് വരാം അല്ലേ?
ഉറങ്ങി എണീച്ചുകൊണ്ടാന്ന് കുഞ്ഞുമോൾ ഇങ്ങനെ ചിച്ചാട്ട ഹായ് പറ.
ഹായ്.
നമ്മൾ ഊബർ ബുക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഊബറെല്ലാം കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം നമ്മളെ റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ടൂ തൗസൻഡ് നയൻറ്റീനിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് കോഴിക്കോട് പാരഗണിൽ പോയത്. ഫുഡിൻ്റെ കാര്യം പറയാനില്ല, ഒരു രക്ഷയുണ്ടായിട്ടില്ലേനും. പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ നമ്മളിന്ന് പ്രത്യേകിച്ച് ഇന്ന് വീക്കെൻഡ് ഒന്നും അല്ലല്ലോ, വർക്കിംഗ് ഡേ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാത്രം ചെറിയൊരു ഡിന്നർ നൈറ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പം നമ്മൾ പോയി. പിന്നെ ഉറങ്ങി എണീച്ച മോളെ ചില്ല് ചെയ്യുന്നുണ്ട് പപ്പ, രണ്ടാളും കൂടെ ആടി ഇരുന്നിട്ട് ഓളെ ഉഷാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ food ഓർഡർ കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുമെന്ന്. ഏറ്റവും വലിയ കാര്യം ഇങ്ങനെ കാത്തു നിൽക്കുന്നതാണ്. എൻ്റെ അമ്മോ, വിശന്ന് നിൽക്കുമ്പോൾ ഇങ്ങനെ കാത്തു നിൽക്കുന്നത് പറയാ, അയ്യോ പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്, അതൊരു പ്രത്യേകതരം അവസ്ഥയാണ്. പിന്നെ ബിരിയാണിയും നെയ്ച്ചോറും എന്താ പറയുക ചിക്കൻ കറി അങ്ങനെ ഇങ്ങനെ നമ്മൾ അധികം സാധാരണ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ട് നോക്കിയപ്പോൾ അതിൻ്റെ മെനുവിൽ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു, സിംഗപ്പൂർ ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൂട്ടത്തിൽ വെച്ചിട്ട് അതൊരു വെറൈറ്റി ആയി തോന്നിയോണ്ട് നമ്മൾ അതാണ് മെയിനായിട്ട് വാങ്ങിച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ സിംഗപ്പൂർ ചില്ലി ചിക്കൻ. പിന്നെ പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു, നെയ്പ്പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, വെള്ളയപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ നല്ല തേങ്ങാക്കൊത്ത് ഇട്ട് വരട്ടിയ ബീഫും കൂടെ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ അതെല്ലാം കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് food കഴിക്കാൻ തുടങ്ങി. മോക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ആ ചിക്കനെല്ലാം. അവൾ ചോദിച്ച് ചോദിച്ച് വാങ്ങുന്നുണ്ടായിരുന്നു. നമ്മളൊരു രണ്ട് മൂന്ന് പീസ് കൊടുത്തിട്ട് അവൾ ഒതുക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേങ്കിൽ ഓക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിനേനും. അങ്ങനെ ഓളും കഴിച്ച്. പിന്നെ നമ്മൾ വേഗം food കഴിക്കാൻ നോക്കി. എന്താ പറയുക, നല്ല തിരക്ക് കൂടിയ സമയമായിരുന്നു. പിന്നെ അവിടെ എന്തോ ഒരു birthday ഫംഗ്ഷനെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റഷ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേഗം food അടിച്ച്. പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞാൽ മലയാളികളെ ഒരു വികാരം തന്നെയല്ലേ. അപ്പം ഞാൻ എന്താക്കി, ആദ്യം തന്നെ ഒരു പൊറോട്ടയും ബീഫും കഴിക്കാമെന്ന് വിചാരിച്ച് പൊറോട്ടയും ബീഫും കൂടെ ഒരു പിടി പിടിച്ചിന്. എൻ്റെ അമ്മോ, ഇപ്പം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് വായിന്ന് വെള്ളം വരുന്നു, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിന് ആ തേങ്ങാക്കൊത്തലിട്ട് വരട്ടിയ ആ ബീഫ്. അപ്പോൾ പിന്നെ അതും കൂട്ടി കഴിച്ച്, പിന്നെ നമ്മളെ ചില്ലി ചിക്കനും കൂടെ കൂട്ടി കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഒരു വെള്ളയപ്പം കൂടെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെയും ബീഫ് പൊളിയേനു. നിങ്ങൾ എന്തായാലും എന്താ പറയുക, കരാമയിൽ കാലിക്കറ്റ് റെസ്റ്റോറൻറ്റിൽ പാരഗണിൽ പോകുന്നതാണെങ്കിൽ ഈ ബീഫ് എന്തായാലും ട്രൈ ചെയ്യണം, മസ്റ്റ് ട്രൈ ചെയ്യാൻ, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഹാപ്പി birthday എന്നെല്ലാം എഴുതിയിട്ട് അവരൊരു പേസ്ട്രി സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ജിത്തുവേട്ടൻ അത് ശരിക്കും സർപ്രൈസ് ആയിന്.
അപ്പോൾ നമ്മളെന്താക്കി, അവർ പാട്ടൊന്നും പ്ലേ ചെയ്യുന്നത് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സത്യം സർപ്രൈസ്ഡ് ആയിപ്പോയിനി.
Happy birthday. അടിപൊളിയാണ്.
സത്യം പറയല, അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പാട്ടിട്ട് തന്നതും അവിടെയുള്ള എല്ലാവരും ജിത്തോട്ടം വിഷ് ചെയ്തതും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ജിത്തോട്ട once again many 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 happy returns of the day. അപ്പോൾ അത്രയുള്ള നമ്മൾ ഇന്നത്തെ കുഞ്ഞ് birthday വ്ളോഗ്. അപ്പോൾ വ്ളോഗ്.